എനിവേ എന്നാണ് ഗുണം ഈ റോഡ് നിങ്ങളുണ്ടോ, അടിപൊളിയല്ലേ? അതാ ഞാൻ പറയുന്നത്, ആ ഒരു പരുന്തുംപാറ കോമൺ ആയിട്ട് എല്ലാവരും വരുന്നതാണ്. അവിടെ ഭയങ്കര റഷാണ്. നിങ്ങൾ ഇതുപോലുള്ള വഴികൾ നോക്കണം കേട്ടോ, കാരണം അധികം എല്ലാവർക്കും അറിയത്തില്ല. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ വന്ന വഴിയല്ല പോകുന്നത്, നമുക്ക് ഈ സത്രം വഴി പരുന്തുംപാറ പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ ആ വഴിയാണ് ഇനി പോകാൻ പോകുന്നത്. അവിടെ ചെറിയ റിവറൊക്കെ ഉണ്ട്, അതൊക്കെ അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി ആ വഴി ഇവിടുന്ന് പരുന്തുംപാറ പോകുന്നത് ഞാൻ കാണിച്ചു തരാം. അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മൾ ഇതാട്ടോ നമ്മൾ സത്രത്തിൽ നിന്ന് വന്ന വഴി. ഇവിടുന്ന് ലെഫ്റ്റാണ്. ഇതുകൊണ്ട് ഈ ലെഫ്റ്റാണ് നമുക്ക് പോകേണ്ട വഴി. ആ നേരെ വരുന്ന റോഡ് കണ്ടോ, അത് പെരിയാറ്റിൽ നിന്ന് വരുന്ന വഴി. ഈ ലെഫ്റ്റ് ഇറങ്ങിപ്പോയാൽ നമുക്ക് പരുന്തുംപാറയ്ക്ക് പോകാൻ കേട്ടോ. അപ്പോൾ നമുക്കതിലേ പോകാം. അപ്പോൾ ഗൈസ് നമ്മളങ്ങനെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇനി ഈ വഴി വേണം നമ്മൾ നേരെ പരുന്തുംപാറയ്ക്ക് പോകാൻ. ഇടയ്ക്ക് ഒരു തവണ നമ്മളങ്ങ് മണ്ടേ വെച്ച് നോക്കിയപ്പോൾ ഈ ഒരു റോഡ് ക്ലോസ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ കണ്ടായിരുന്നു. അത് ഈ റോഡായിരുന്നു അപ്പുറത്തെ റോഡാണെന്നൊരു സംശയമുണ്ട്. ഇപ്പോൾ ഇൻ കേസ് ക്ലോസ് ആണെങ്കിൽ ഈ വീഡിയോയിൽ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് തിരിച്ചു തരാം. പിന്നെ ഈ പോകുന്ന വഴിക്ക് ഇവിടെ താഴെ ഒരു ഡാമുണ്ട്, അങ്ങനെ അധികം ആർക്കും അറിയാത്തതാണ്. നമുക്ക് അതുകൂടെ കാണിച്ചു തരാമേ. ഗൈസ് അങ്ങനെ ഇതും ചെറിയൊരു ചെക്ക് ഡാമിന്റെ ഭാഗമാണ്. താഴെ ഇതിന്റെ വലിയൊരു വേർഷനുണ്ട് കേട്ടോ, കാണിച്ചു തരാമേ. ജെറ്റ് എന്തോ പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര ഹൈറ്റിലായതുകൊണ്ട് തൊട്ടടുത്തൂടെ പോകുന്ന സൗണ്ടൊക്കെ മേഘങ്ങൾക്കിടയിൽ. ഇതാണ് അപ്പോൾ നമ്മൾ പറയുന്ന ആ ഒരു വെള്ളം ഒഴുകി വരുന്നതാണ്. നല്ല രസമാണ്, അടിപൊളി. അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ നല്ല രസം കേട്ടോ. നമ്മൾ പരുന്തുംപാറ പോകുന്ന റോഡാണ് ഇതില്ല. ഇവിടെ മരവും ചെടി തേയിലെല്ലാം ഭയങ്കര രസമാണ്. ഇനി തൊട്ടപ്പുറേ ഒരു ഡാം കൂടെ ആയിട്ടുണ്ട്, അത് നമുക്ക് കാണിച്ചു തരാം. ആ വഴിക്കൂടെ അങ്ങോട്ട് പോകാവേ. ഗൈസ് അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ചെക്ക് ഡാമിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് കേട്ടോ. നിങ്ങൾ മൊത്തത്തിൽ അതിന്റെ ഒരു ഭംഗി നോക്കി. ഇവിടെ പുറകിലും ചെറുതായിട്ട് വെള്ളമുണ്ട്. ആ മുകളിലെ ആ ഒരു തേയിലയും പിന്നെ ആ ഒരു ചുമല കളറുള്ള പൂവുള്ള ആ ഒരു മരം കണ്ടോ, ഇതെല്ലാം കൂടെ ഇതിന്റെ ഭംഗി ഒരു രക്ഷയില്ല. ആ ഒരു വെള്ളത്തിന്റെ അറ്റത്ത് കണ്ടോ, വെള്ളത്തിന്റെ അറ്റത്തൊരു ചെറിയൊരു വീടൊക്കെ ഉണ്ട്. അതിനൊക്കെ അവിടെ എങ്ങനെ പോകുന്ന വഴി എതിലെന്നൊന്നും നമുക്കറിയില്ല. എനിക്കുന്ന സൈഡിൽ കൂടെ നടന്നാണോ പോകുന്നത്? ആയിരിക്കാം. ആ നമ്മുടെ നീർക്കാക്കയൊക്കെ ഉണ്ട് കേട്ടോ മീനെ പിടിക്കാൻ. ഇതിനകത്ത് അത്യാവശ്യം മീനുണ്ടെന്ന് മനസ്സിലായി. കൊള്ളാം, കുളിക്കാനൊക്കെ ഇറങ്ങണ അടിപൊളിയാണ് കേട്ടോ. അതോ മീൻ വെട്ടുന്നതാണ് എന്തോ ഉണ്ട് കേട്ടോ. പക്ഷെ എന്നാണല്ലോ നല്ല രസമുണ്ട്, അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. നിങ്ങളിനി പരുന്തുംപാറ വരുവാണെങ്കിൽ തന്നെ ഉള്ളൂ. ഇനി നമ്മൾ ഈ ഒരു പറഞ്ഞ വഴി, അതായത് സത്രം പോയില്ലേ പോലും പെരിയാറ്റിൽ നിന്ന് നേരെ ഇതുവഴി കയറി പോവുക. ഇതുപോലെ കാഴ്ചകൾ കണ്ട് കണ്ട് പോകാൻ പറ്റും. ചിലപ്പോൾ ചെറിയ മൃഗങ്ങളൊക്കെ നമ്മൾ കാട്ടുമുയൽ പ്ലാവിനൊക്കെ നമ്മൾ പലതവണ ഈ റോഡിൽ സ്പോട്ട് ചെയ്തിട്ടുള്ളതാണ്.
അങ്ങനെ നമ്മുടെ ഫോട്ടോഭ്രാന്തനായ ജാക്സൺ ഉടുപ്പൊക്കെ മാറി പല പല ഫോട്ടോകളെടുത്ത് മടുത്തിരിക്കുകയാണ്. ഇത്രയും നല്ല സ്ഥലം, ഈ ഫോട്ടോ ഒക്കെ ഏത് കാലത്ത് ഇടുമെന്നാണ് അവൻ ചോദിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മരം. ആ ഒരു സൈഡ് വഴി നമുക്ക് പോകാൻ പറ്റും കേട്ടോ. നമുക്കിനി എപ്പം നമ്മൾ രാവിലെ ഇറങ്ങി ഇനി നമുക്ക് ഒത്തിരി കവറപ്പ് ചെയ്യാനുള്ളത് കൊണ്ട് നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല. ഇത് ജസ്റ്റ് ഇങ്ങോട്ട് നടന്നാൽ മതി. നിങ്ങൾക്കും വേണേ 11:45 അങ്ങോട്ട് പോകാൻ പറ്റും.
11:45.
അടിപൊളിയാണ്. അതുകൊണ്ട് നമ്മൾ മടുത്തു. അതുകൊണ്ട് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് നേരെ പരുന്തുംപാറ കയറി പോവാണ്. ബായ്.
രാവിലെ പറഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് പറഞ്ഞു.
അതെ, ഇവിടെ വെളുപ്പിനെയോ ഈവനിങ് ഒക്കെ വരുവാണെങ്കിൽ നല്ലത്. നമ്മളിപ്പം വന്ന വഴി നിങ്ങളെ ഈ ഒരു വഴി കൂടെ കാണിച്ചു തരുന്നേ ഉള്ളൂ. ബാക്കിയുണ്ട് നമുക്ക് എന്തെങ്കിലും ആനിമൽസിലേയും കാണാം. അപ്പം അങ്ങോട്ട് പോകാം. അപ്പം ഇതുപോലത്തെ റോഡേ വരുന്നവർ കണ്ടല്ലോ, ലക്ക് ലെവലും ഇല്ലാതെ എല്ലാവരും വിട്ടടിച്ച് വരും. മാക്സിമം റോഡൊക്കെ ആയിരിക്കും പോവുക. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, എല്ലാ മലയിലും എന്തെങ്കിലും മൃഗങ്ങളൊക്കെ നിൽപ്പുണ്ടോ. എനിക്കറിയത്തില്ല, പശുക്കൾ മാത്രമേ കാണുന്നുള്ളൂ. സാധാരണ എല്ലാം ഉള്ളതാണ്. ആ കണ്ടോ, ദേ അതൊന്ന് കാണിച്ചു കൊടുത്തടാ. ഇത് നമ്മുടെ ആ കിളുന്ത് തേയില പറിക്കുന്ന കേട്ടോ. ആ ഒരു തേയിലയാണ് പറിച്ച് ഉണക്കിയെടുക്കുന്നത്. അതൊരു കട്ടിങ് മെഷീൻ. അവരങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ടോ കേട്ടോ. ഈ തേയിലയ്ക്ക് ഇത്ര ഭംഗി, നല്ല ആ ലെവലിൽ എനിക്ക് നമുക്ക് കാണാൻ പറ്റുന്നത്. പൈസ ഈ റോഡ് കണ്ടല്ലോ. സംഭവം ഓഫ് റോഡ് വണ്ടിയൊന്നും വേണ്ട, പക്ഷെ കട്ടറ സാധാ കാറൊക്കെ വന്നോളും കേട്ടോ. ഇച്ചിരി കട്ടറുണ്ട്, പക്ഷേ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പോകാവേ. ആ ഇത് ഈ ഒരു വളവ് തിരിയുന്നിടം, ഈ വളവ് തിരിയുന്നിടം അടിപൊളിയാണ്. ആ അന്ന് ഇവിടെ ആയിരുന്നു ഞാൻ പറയാം, നമുക്ക് പോകാൻ പറ്റാതെ അടച്ചു വെച്ചേക്കുമായിരുന്നു. ഈ റോഡ് എന്തോരം അടച്ചു വെച്ചേക്കുവാണ്, അത് പിന്നെയും ഓപ്പൺ ആയി കേട്ടോ.
ആ, അതെ അതെ, ശരിയാ.
നമ്മൾ ഒരു തവണ വന്നിട്ട് തിരിച്ചു പോയത്. ഈ റൈറ്റ് തിരിയുന്നിടം ഇവിടെ അടിപൊളിയാണ് കേട്ടോ. നമ്മൾ പണ്ട് ഫോർച്യൂണർ ഇതിൽ ഇറങ്ങി വരുന്നൊരു വീഡിയോ ഉണ്ട്. നോക്കി, ഇതിൽ വിഷ്വൽ നോക്കി, നല്ല രസമില്ലേ, അടിപൊളിയല്ലേ.
അടിപൊളി. കുഴപ്പമില്ല.
എടുത്തു ഗൈസ്. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ് കേട്ടോ ഇത്. നോക്കി, നമ്മൾ വന്ന ആ ഒരു വഴിയുടെ ഭംഗി. ഇനി ആ കാണുന്ന വഴിയെ വേണം നമ്മൾ പോകാൻ. പിന്നെ ഇത് ആ താഴെ കാണുന്ന കണ്ടോ, നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ആ ഒരു ചെക്ക് ഡാമാണ് കേട്ടോ അത്. നല്ല ഭംഗിയാണ് അല്ലേ. ഗൈസ്. അപ്പം വെയിലൊക്കെ കൂടി നല്ലോണം വെയിലായിട്ടുണ്ട്. ഇഷ്ടംപോലെ പശുക്കളുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് കുറേ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഇത്ര മരങ്ങളുള്ള വലിയ ഉപകാരം കേട്ടോ. കാരണം ഇവിടെ ഒന്നും വലിയ ചൂട് വരാത്തതാണ്. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് കാരണം ഇവിടെ പോലും നല്ല ചൂടായി. അങ്ങനെയൊക്കെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഈ റോഡ് ചെന്ന് നമ്മുടെ പരുന്തുംപാറയിൽ നിന്ന് വരുന്ന ഒരു മെയിൻ റോഡിൽ പോയി അവസാനിക്കുക കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോകാവേ ഗൈസേ. അപ്പോൾ നമ്മൾ വന്നു വന്ന് വന്നത് ഇങ്ങനെ നമ്മുടെ മെയിൻ റോഡ് കാണുകയാണ്. ഈ കാണുന്ന മെയിൻ റോഡാണ് നമ്മുടെ പരുന്തുംപാറയിൽ നിന്ന് വരുന്ന റോഡായിട്ട്. ഇവിടുന്ന് വലതുവശം കണ്ടോ, ഈ റോഡും അടിപൊളിയാണ്. ഇവിടെ കുറേ എസ്റ്റേറ്റ് ഓഫീസൊക്കെ ഉണ്ട്. നമുക്ക് ആ ഒരു താഴെ കാണുന്ന വഴിയുണ്ടോ, ആ നേരെ താഴെ ആ വഴിയുണ്ടോ, ആ വഴി നമുക്ക് പോകാൻ പറ്റും. അതും നമ്മുടെ താഴോട്ട് നമ്മുടെ മറ്റേ മുല്ലപ്പെരിയാർ വെള്ളം ആ വഴിയിലേക്ക് ചെല്ലാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകുന്നില്ല, നമ്മൾ പരുന്തുംപാറ കയറുവാണ്. പരുന്തുംപാറയിൽ നിന്ന് ഇറങ്ങി നമുക്ക് കുട്ടിക്കാനം പിടിച്ച് ആ വഴി തിരിച്ചു പോകാനാണ് നമ്മുടെ പ്ലാൻ. അപ്പം നമുക്കിനി നേരെ പരുന്തുംപാറയിലേക്ക് പോകാം. ഈ വഴി നിങ്ങളൊന്ന് കണ്ടുവച്ചാണ് കേട്ടോ. നിങ്ങൾ എന്താണെങ്കിലും വരുമ്പോൾ ഇതിലെ വരണം, അടിപൊളി വഴിയാണ്. എടുത്ത് വരിക. ഹായ്.
അപ്പോൾ ഇങ്ങനെ മനോഹരമായ റോഡിൽ കൂടെയാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം സായിപ്പും മദാമയൊക്കെ പോയോണ്ടോ, ഇത് നല്ല സെറ്റപ്പുള്ള സായിപ്പാണ് കേട്ടോ. കാരണം ഇവിടെ വന്നാൽ റെന്റിൽ സൈക്കിൾ എടുക്കുക, അത് ഇങ്ങനെ ആരുടെ തരം സൈക്കിൾ. പിന്നെ അതുപോലെ തന്നെ ഒരു ഇസൂസു ടാക്സി. ഇനി എങ്ങാനും ഇൻ കേസ് അവർ മടുത്തു കഴിഞ്ഞാൽ അവരുടെ സൈക്കിളും പുറകെ കയറ്റി അവർക്ക് പോകാൻ വേണ്ടിയാണ് ആ ഒരു വണ്ടിയും പോയേക്കുന്നത്. എനിവേ എന്നാണ് ഗുണം ഈ റോഡ് നിങ്ങളുണ്ടോ, അടിപൊളിയല്ലേ? അതാ ഞാൻ പറയുന്നത്, ആ ഒരു പരുന്തുംപാറ കോമൺ ആയിട്ട് എല്ലാവരും വരുന്നതാണ്, അവിടെ ഭയങ്കര റഷാണ്. നിങ്ങൾ ഇതുപോലുള്ള വഴികൾ നോക്കണം കേട്ടോ, കാരണം അധികം എല്ലാവർക്കും അറിയത്തില്ല. അതിനുവേണ്ടിയാണ് ഞാൻ നിങ്ങളെല്ലാവരെയും കാണിച്ചു തരുന്നത്. നിങ്ങൾ ഇതിൽ വരിക, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക, അല്ലെങ്കിൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുകയോ എന്ത് വേണേലും ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ തന്നേക്കാം. ഈ മരം കണ്ടോ, ഇതൊന്നും നമുക്ക് ആ മെയിൻ റോഡേ വന്നാൽ കാണാൻ പറ്റില്ല, ഇതുപോലത്തെ റോഡേ വരണം. എങ്ങനെയുണ്ട് സംഭവം? നല്ല രസമല്ലേ കാണാൻ? ഗൈസ്, അങ്ങനെ നമ്മൾ മുന്നോട്ട് വരികയാണ്. എഗെയിൻ നമ്മുടെ നേച്ചർ ഒന്നും പറയാനില്ല, അത്രയ്ക്ക് ഭംഗിയാണ് ഈ ഒരു റോഡും. ഈ റോഡൊക്കെ നല്ല ടാർ ചെയ്ത് അടിപൊളിയാക്കി കേട്ടോ. ഇതൊക്കെ പോപ്സിൻ്റെ എസ്റ്റേറ്റ് ആണ്. നമ്മൾ ആ നേരത്തെ നമ്മൾ ആ ഒരു മൗണ്ടെന്നും പറഞ്ഞ് അവിടുത്തെ പോസ്റ്റ് ഓഫീസ് കാണിച്ചു, അതിന് ഓപ്പോസിറ്റ് ഒരു തേയിലത്തോട്ടം കാണിച്ചില്ലേ. അവർക്ക് ആ ചേട്ടനോട് റൈറ്ററാണ്, അവിടുത്തെ മാനേജർക്കും എല്ലാം ആണ്. ആ ചേട്ടൻ പറഞ്ഞത് അവർക്ക് ഏകദേശം 5000 ഏക്കറോളം തേയിലത്തോട്ടം ഉണ്ടെന്നാണ്. കാപ്പി, കുരുമുളക്, ഏലം, ഇതുപോലെ തേയില എല്ലാം ഉണ്ട്. ഇപ്പം ഇതുപോലെ തന്നെ ഒരു തേയിലയുടെ ഒരു ഫാക്ടറി ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്, കാണിച്ചു തരാവേ. ഗൈസ്, അങ്ങനെ നമ്മൾ പറയുന്ന പോലെ ഫാക്ടറി എത്തിയിരിക്കുകയാണ്. ഇത് പോപ്സിൻ്റെ ആയിരിക്കണം. ഇത് ഇവരുടെ ഫാക്ടറി ഔട്ട്ലെറ്റ് ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് തേയിലപ്പൊടിയൊക്കെ മേടിക്കാൻ പറ്റും. പോപ്സ് ഗാർഡൻ ഫ്രഷ് ടീ, അത് തന്നെയാണ് നമ്മുടെ പോപ്സ് ഇല്ലേ, നമ്മൾ പോപ്സ് തേയിലപ്പൊടിയൊക്കെ കണ്ടിട്ടുണ്ട്. അവരുടെ പോപ്സിൻ്റെ അവരുടെ തേയിലത്തോട്ടമാണിത്. അവരുടെ തേയില ഫാക്ടറിയാണ്. പിന്നെ ഈ ഒരു റോഡിൻ്റെ പെരിയാറ്റിന് അവിടെ നിന്ന് കയറി വരുന്ന എൻട്രിയിൽ അവിടെ AVTയുടെ ആണെന്ന് തോന്നുന്നു. AVT ആണോ? ആ AVT ആയിരിക്കാം. അവിടെ ഇതിൻ്റെയൊക്കെ ഇതുപോലെ കൗണ്ടറുണ്ട്. ഈ ഏരിയയിലെല്ലാം അതുപോലെ ഫ്രഷായിട്ട് നമുക്ക് വാങ്ങാൻ പറ്റും കേട്ടോ തേയില. പക്ഷേ അങ്ങനെ വന്ന് വന്ന് ഗൈസ്, അങ്ങനെ നമ്മൾ വന്ന് നമ്മുടെ പരുന്തുംപാറ എത്തിയിരിക്കുകയാണ്. പുറകിൽ ആ ചെക്ക് പോസ്റ്റ് കാണിച്ചടാ. ഓ, ചെക്ക് പോസ്റ്റ് ഇങ്ങനെ തൊട്ട് പുറകെ. നമ്മളിത്ര നാൾ ഓർത്തിരുന്ന ഫ്രണ്ടിൽ മാത്രമേ ചെക്ക് പോസ്റ്റ് ഉള്ളൂ, പുറകിലും ചെക്ക് പോസ്റ്റ് ഉണ്ടെന്നാ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ചേച്ചി നിൽപ്പുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നത് ഇവിടുത്തെ നേറ്റീവ്സിന് പൈസ ഇല്ല. ഞാൻ ജസ്റ്റ് ഈ ടീഷർട്ട് ഇട്ട് ഞങ്ങൾ ഹെൽമെറ്റ് ഒന്നുമില്ല കൂളായിട്ട് വന്നുകൊണ്ടപ്പോൾ അവർ ഓർത്തു നമ്മളിവിടുത്തെ നേറ്റീവ്സ് ആണെന്ന് ഓർത്ത് നമ്മളെ കൈ കാണിച്ചില്ല. അതുകൊണ്ട് നമ്മളേതായാലും കടന്ന് ഇവിടെ വന്നു. അപ്പം ഇവിടെ പാസ്സാക്കിയിട്ടുണ്ട്, 20 രൂപ കണ്ടുണ്ട് കേട്ടോ. പക്ഷേ അപ്പം നമ്മൾ പരുന്തുംപാറ മെയിൻ വ്യൂ പോയിന്റിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ലെഫ്റ്റ് സൈഡിലെ വ്യൂ ഇവിടുത്തെ മൊട്ടക്കുന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. ഇപ്പം ഏതാ ദിവസം? വ്യാഴാഴ്ച രാവിലെ ആയിട്ട് പോലും ദേ ഇത്ര അധികം ആൾക്കാരുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇത് അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സ്വന്തം പരുന്തുംപാറയിലെത്തിയിരിക്കുകയാണ്. തീപ്പൊരി വെയിലാണ്. ഇപ്പോൾ സമയം എത്രയാടാ?
12 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു.
ആ, 12 മണിയായിരിക്കും.
12:05.
12, ആ 12:05, 12 മണിയായി. നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് 5:45 വിട്ടത് കേട്ടോ. ഭാഗ്യത്തിന് ഫുഡ് കഴിക്കാനുള്ള കട കിട്ടി. നല്ല ദാഹിക്കുന്നുണ്ട്, ഇച്ചിരി വെള്ളം കുടിക്കണം. അപ്പോൾ നമ്മൾ കുറേ കഷ്ടപ്പെട്ട് വന്നു. നമ്മളിതൊക്കെ വന്നോണ്ട് നമ്മളിതെല്ലാം എൻജോയ് ചെയ്യാൻ അറിയാം. അപ്പം എന്തായാലും നമ്മൾ വരിക, അറിയാത്ത കുറച്ച് വഴികളാണ് നിങ്ങളും കൂടെ കാണട്ടെന്ന് ഓർത്ത് നമ്മൾ കാണിക്കാൻ പോകുന്നതാണ്. പക്ഷെ അത്ര ഓഫ് റോഡിൽ കിടന്ന് നമ്മൾ കുറേ പെട്ട് പാടുപെടുന്നത് കണ്ടത്. ചെറിയ ആക്സിഡൻറ്റ് പറ്റി കഴിഞ്ഞ തൊലിയൊക്കെ പോയിരിക്കുക. എന്നിട്ടും കഷ്ടപ്പെട്ട് ആശാനും ഇത്രയും പൊരുതി വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇനി ഇതുപോലെ കാണണമെന്നുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പോകാൻ പറ്റുന്നതൊക്കെയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, കാണിക്കാം. പിന്നെ ഇത്ര കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ എടുത്ത് ഇത് കാണിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.